നമസ്കാരം, ചാനൽ മൂവാറ്റുപുഴയിലേക്ക് സ്വാഗതം. കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ മൂവാറ്റുപുഴ ഈസ്റ്റ്, വെസ്റ്റ് ബ്ലോക്കുകളുടെ നേതൃത്വത്തിൽ മൂവാറ്റുപുഴ സിവിൽ സ്റ്റേഷന് മുന്നിൽ ധർണാ സമരം സംഘടിപ്പിച്ചു. മൂവാറ്റുപുഴ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാധാകൃഷ്ണൻ ധർണാ സമരം ഉദ്ഘാടനം ചെയ്തു. പെൻഷൻ പരിഷ്കരണത്തിനുള്ള നടപടികൾ ആരംഭിക്കുക, കുടിശ്ശികയായ ക്ഷാമാശ്വാസ ഗഡുക്കൾ അനുവദിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് കേരള state service pensioners union Muvattupuzha east, west ബ്ലോക്കുകളുടെ നേതൃത്വത്തിൽ മൂവാറ്റുപുഴ സിവിൽ സ്റ്റേഷന് മുന്നിലേക്ക് റാലിയും ധർണയും സംഘടിപ്പിച്ചു. മൂവാറ്റുപുഴ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാധാകൃഷ്ണൻ ധർണ ഉദ്ഘാടനം ചെയ്തു. K S S P U east block president M T Emmanuel അധ്യക്ഷത വഹിച്ചു. West block secretary P Arjunan, west block president P V Subramanianachari, ജില്ലാ കമ്മിറ്റി അംഗം സാജു K Chacko, east block secretary Babu Varghese, വനിതാ കൺവീനർമാരായ എം എം വിലാസിനി, എൽ സി ജോസ് എന്നിവർ സംസാരിച്ചു. Team channel Muvattupuzha.